മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമാ ലോകത്ത് ഏറെ ശ്രദ്ധ നേടിയ വിവാഹമോചനങ്ങളിൽ ഒന്നായിരുന്നു ബാലയും അമൃത സുരേഷും തമ്മിലുണ്ടായിരുന്നത്. ഇരുവരുടെയും ദാമ്പത്യം അധികനാൾ നീണ്ടു നിന്നിട്ടില്ല. ഒരുപാട് കാലം അകന്നു ജീവിച്ച ശേഷമാണ് ഔദ്യോഗിക വിവാഹമോചനത്തിലേക്ക് ഇവർ കടന്നത്. ശേഷം ഇരുവരും അടുത്ത പങ്കാളികളെ കണ്ടെത്തുകയും മുന്നോട്ട് പോവുകയും ചെയ്തുവെങ്കിലും അതും പരാജയമാവുകയായിരുന്നു. നിയമപരമായി വേർപിരിഞ്ഞിട്ടും വിവാദങ്ങൾ ഇവരെ വിടാതെ പിന്തുടരുകയാണ്. കഴിഞ്ഞ 2-3 ദിവസമായി സോഷ്യൽ മീഡിയ നിറഞ്ഞതും മകൾ പാപ്പു പങ്കുവച്ച വീഡിയോയും ഇതുമായി ബന്ധപ്പെട്ട് ഇരുവരും നടത്തിയ വെളിപ്പെടുത്തലുകളും ഒക്കെയാണ്. 18-ാം വയസ്സിലായിരുന്നു ബാലയുമായുള്ള വിവാഹം. എന്നാൽ വിവാഹ നിശ്ചയത്തിനു ശേഷമാണ് ബാല മറ്റൊരു വിവാഹം കഴിച്ചതെന്ന സത്യം അമൃത തിരിച്ചറിഞ്ഞതായും വെളിപ്പെടുത്തൽ നടത്തുകയായിരുന്നു. അതേസമയം ബാലയുടെ ആദ്യ വിവാഹത്തെക്കുറിച്ച് അമൃത കൂടുതൽ പ്രതികരിച്ചു വരുന്നില്ല. 18-ാം വയസ്സിൽ തോന്നിയ പ്രണയത്തിൽ താൻ ഒരുപാട് അനുഭവിച്ചെന്നും സഹികെട്ട് വീട് വിട്ടിറങ്ങി പോരുകയായിരുന്നുവെന്നാണ് അമൃത തുറന്നു പറഞ്ഞത്. എന്ത് തെറ്റാണ് ചെയ്തത്? 18-ാം വയസ്സിലാണ് ഞാൻ ആദ്യമായി പ്രണയിച്ചത്. അയാൾ തന്നെ വിവാഹം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്നോട് ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. 18-ാം വയസ്സിൽ അധികം ചിന്തിക്കാനുള്ള പ്രായം എനിക്കില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അനുഭവിച്ച് അങ്ങേയറ്റമായിരുന്നു. പല ദിവസങ്ങളിലും ചോറ് തുപ്പി മൂലയ്ക്ക് കിടക്കേണ്ടി വന്നിട്ടുണ്ട്. എന്റെ തീരുമാനമായതുകൊണ്ട് എനിക്ക് വീട്ടിൽ പരാതി പറയാൻ സാധിക്കുമായിരുന്നില്ല. ഒടുവിൽ ദ്രോഹം സഹിക്കാതെ മകളെയും കൊണ്ട് ഇറങ്ങി ഓടുകയായിരുന്നു എന്നാണ് അമൃത പറഞ്ഞിരുന്നത്. മറ്റൊരു കാര്യം കൂടി അമൃത വെളിപ്പെടുത്തി. തനിക്ക് മുൻപ് ബാല മറ്റൊരു വിവാഹം കഴിച്ചുവെന്നായിരുന്നു അമൃത പറഞ്ഞത്. ഞങ്ങൾ വഞ്ചിക്കപ്പെടുകയായിരുന്നു. എന്നെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് മറ്റൊരു സ്ത്രീയെ ബാലചേട്ടൻ വിവാഹം കഴിച്ചു. അത് ഡിവോഴ്സ് ആയതിനെ തുടർന്ന് മ്യൂസിക് ഡയറക്ടർ രാജാമണി സാർ ഞങ്ങളെ അറിയിച്ചിരുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞാണ് ഇത് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോഴേക്കും ഒരുപാട് സമയം വൈകിപ്പോയിരുന്നു. എന്നിട്ടും വീട്ടുകാർ പറഞ്ഞു വിവാഹം വേണ്ടത്. എന്നാൽ ഞാൻ അത്രയും അദ്ദേഹത്തെ സ്നേഹിച്ചു എന്നാണ് അമൃത വെളിപ്പെടുത്തിയത്. അതേസമയം ബാലയുടെ ആദ്യ വിവാഹത്തെക്കുറിച്ച് അമൃത കൂടുതൽ പ്രതികരിച്ചിട്ടുമില്ല. ഇപ്പോഴിതാ അതിനെക്കുറിച്ച് ഹിമ നിവേദ് കൃഷ്ണ എന്നയാൾ പങ്കിട്ട കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് അമൃത. നന്ദി സഹോദരി, നിങ്ങളെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചല്ലോ എന്ന വരികളോടെയാണ് കുറിപ്പ് പങ്കുവച്ചത്. ചന്ദന സദാശിവ എന്നൊരു പാവം കന്നഡക്കാരി പെൺകുട്ടിയെ വിവാഹം ചെയ്ത് അവളെ നോവിച്ച് ഡിവോഴ്സ് ചെയ്ത് അത് ലോകത്തെയും അമൃതയും അറിയിക്കാതെ അമൃത എന്ന 19-കാരിയെ വിവാഹം ചെയ്ത ബാലകുമാർ ചെയ്തത് ശരിയാണോ? ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ ബാല തിരുത്തട്ടെ, നിയമ നടപടികൾ സ്വീകരിക്കട്ടെ. അമൃതയെ പിരിഞ്ഞ ശേഷം മൂന്നാം വിവാഹം കഴിച്ച എലിസബത്ത് എവിടെ? രക്ഷപ്പെട്ട് ഓടിയില്ലേ? അമൃതയുടെ വ്യക്തിജീവിതത്തിലേക്ക് കോരിയിടുന്നവർ ഇതിനുത്തരവാദം പറയും എന്നാണ് നിവേദിത കുറിച്ചിരിക്കുന്നത്. വിവാഹമോചന സമയത്ത് കോടതിയിൽ സമർപ്പിച്ച പെറ്റീഷന്റെ ഒരു പേജും കുറിപ്പിനൊപ്പം നിവേദിത പങ്കുവച്ചിട്ടുണ്ട്. തന്റെ മകളെ ആദ്യ ഭാര്യ കാണാൻ അനുവദിക്കുന്നില്ലെന്നും ഒരു അച്ഛനെന്ന നിലയിലുള്ള തന്റെ അവകാശങ്ങളെല്ലാം അവർ ഇല്ലാതാക്കുകയാണെന്നും പലപ്പോഴേ ബാല ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ ബാല ഇതേ കാര്യം ആവർത്തിച്ചു. ഇതോടെയാണ് മകളായ അവന്തിക സ്വന്തം പിതാവിനെതിരെ രംഗത്തെത്തിയത്. അദ്ദേഹം പറയുന്നത് പച്ചക്കള്ളമാണെന്നാണ് മകൾ തുറന്നടിച്ചത്. തന്നെ ഒരു കാലത്തും അദ്ദേഹം സ്നേഹിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കടുത്ത ദ്രോഹമാണ് തന്നോട് അമ്മയോടും കാണിച്ചതെന്നും അവന്തിക ആരോപിച്ചു. കോടതിയിൽ നിന്നും തന്നെ വലിച്ചിഴച്ച് ചെന്നൈയിലെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഭക്ഷണം പോലും കഴിക്കാൻ തന്നില്ലെന്നും തന്റെ അമ്മയോട് സംസാരിക്കാൻ പോലും അനുവദിച്ചിട്ടില്ലെന്നും അവന്തിക പറഞ്ഞു.
അമ്മയും തന്റെ കുടുംബവും നേരിടുന്ന ബുദ്ധിമുട്ടുകൾ കണ്ട് താങ്ങാനാവാതെയാണ് താൻ ഇതൊക്കെ തുറന്നു പറയുന്നതെന്നും മകൾ പറഞ്ഞു. ഇത് ശരിവെച്ച് അമൃതയുടെയും ബാലയുടെയും ഡ്രൈവറായ ഇർഷാദ് രംഗത്തെത്തുകയും ചെയ്തു.